ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടല്ല. നമ്മൾ ഇന്നെല്ലാം നിൽക്കുന്നത് മഴക്കാലത്താണ്. ഈ മഴക്കാലത്ത് നമ്മളറിയാതെയോ അറിഞ്ഞുകൊണ്ടോ അവോയ്ഡ് ചെയ്യുന്ന കാര്യങ്ങളും ഈ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അതിലോരോ കാര്യങ്ങളും ഓരോ പോയിന്റുകൾ എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ വരുന്നു, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണാം. കൂടെ കൂടാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി നമ്മൾ കൂടെ കൂടാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല മഴയാണ് നമ്മളെ പുറത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മഴ ഇപ്പോൾ നേരത്തെ വന്നിട്ടുണ്ട്, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിവതും യാത്ര ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വരും, ജോലിക്ക് പോകേണ്ടി വരും, ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകേണ്ടി വരും, പിന്നെ അതുപോലെ തന്നെ ഫംഗ്ഷന് കാര്യങ്ങൾ കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രകളും പോകേണ്ടി വരും. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. അത്യാവശ്യ യാത്രകൾക്കല്ലാതെ എന്ത് ചെയ്യരുത്, നമ്മൾ വെറുതെ യാത്രകൾ പോകരുത്. അത്യാവശ്യ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽ, മരണം, നമ്മളെ കച്ചവടം, വിദ്യാഭ്യാസം, മറ്റു കാര്യങ്ങൾ, ഇതിനൊക്കെ നമുക്ക് പോകേണ്ടി വരും. അനാവശ്യമായിട്ടുള്ള യാത്രകൾ വെറുതെ ഒന്ന് പോയി വരിക, വെറുതെ ഒന്ന് പോവുക, കറങ്ങി വരിക, ഇന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് പോവുക, സന്ദർശിക്കുക, ആ സംഭവങ്ങളൊക്കെ ഒരു മാക്സിമം കഴിവതും ഈ ഹെവി റെയിനുള്ള സമയങ്ങളിൽ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയെങ്കിലൊക്കെ ദൂര സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസും അതുപോലെ തന്നെ അവിടുത്തെ വഴികളുടെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം നല്ല രീതിയിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ റോഡുകൾക്ക് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്, വള്ളങ്ങൾ പിന്നെ വെള്ളം കയറിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോകാൻ ശ്രമിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഒന്ന് എങ്ങനെയെങ്കിലും അറിയാൻ ശ്രമിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത്യാവശ്യ യാത്രകളാണെങ്കിൽ കുറച്ച് നേരത്തെ എന്ത് ചെയ്യുക, യാത്ര പുറപ്പെടുക. അതോടൊപ്പം തന്നെ നമ്മൾ പോകുന്ന വാഹനങ്ങൾ വാഹനങ്ങൾ ടയറ്, അതുപോലെ തന്നെ അതിൻ്റെ ഓയിൽ, മറ്റു കാര്യങ്ങൾ, വെള്ളം, എല്ലാ കാര്യങ്ങളും, മെക്കാനിക്കൽ ബ്രേക്ക്, ക്ലച്ച്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫിറ്റല്ലേ എന്നും കൂടെ എന്ത് ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അത് പിന്നെ മെയിനായിട്ട് ടൂറിസ്റ്റ് യാത്രകൾ ചെയ്യുന്ന, അതായത് ടൂറിസ്റ്റ് സ്പേസുകളിലേക്ക് പ്ലേസുകളിലേക്ക് പോകുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെ വഴികൾ ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളറിയുന്ന കാര്യങ്ങളാണ്. മൂന്നാറിൽ നമ്മൾ പോകുന്ന നേര്യമംഗലം റോഡുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, തകർത്തിട്ട് അവിടെ പിന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്പോട്ടുകളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, യാത്രകളൊക്കെ നമ്മൾ മാറ്റി വെക്കുക. കാരണം ഒന്നാമത് നല്ല കാലാവസ്ഥയല്ല. അപ്പോൾ ഒരുപാട് സ്പോട്ടുകൾ ക്ലോസ് ചെയ്തത് കൊണ്ട് നമ്മളെ പൈസ വെറുതെ പോകാന്നല്ലാതെ, നമ്മൾ കുറേ യാത്ര ചെയ്യാന്നല്ലാതെ ഒരു കാര്യം അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഒന്നാമത് സംസ്ഥാന പാതകൾ, ദേശീയ പാതകൾ, ഇതൊക്കെ വർക്ക് നടക്കുന്ന സ്ഥലങ്ങളുണ്ട് ഏകദേശം. അപ്പം നമുക്കറിയാം, നാഷണൽ ഹൈവേയുടെ കാര്യങ്ങളെടുത്താൽ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ റോഡുകൾ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ വഴി തിരിച്ചു വിടുകയാണ്. അപ്പോൾ ചെറിയ റോഡുകളിലൂടെ പോകേണ്ടത് അവിടെ വലിയ ബ്ലോക്കുകൾ അനുഭവപ്പെടാം. അതോടൊപ്പം തന്നെ ഈ ചെറിയ റോഡുകളൊക്കെ പാടത്തിൻ്റെ വക്കിലാണെങ്കിൽ ചില സ്ഥലങ്ങളൊക്കെ റോഡ് ക്ലോസ് ചെയ്തിട്ട് കാണാം. കാരണം റോഡ് റോട്ടിലേക്ക് വെള്ളം കയറിയിട്ട് നമ്മൾ വീണ്ടും തിരിഞ്ഞു വരണം. ഇതൊക്കെ അനുഭവം കൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. കാരണം നമ്മളൊരു വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് ഇതിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ ഈ വീഡിയോൻ്റെ ഇടയിൽ പറയുന്നതിൻ്റെ വിജയം. രണ്ടാമതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ നേരത്തെ റോഡുകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെക്കുറിച്ചും ഈ വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. രണ്ടാമത്തത്, കാരണം ഇപ്പം മഴക്കാലമാണ്, തോട്, പുഴ, കുളം ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടങ്ങളിലേക്ക്, ജലാശയങ്ങളിലേക്ക് നമ്മളടക്കമുള്ള യുവാക്കളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ പോകുമ്പോൾ നിങ്ങൾ നിർബന്ധം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ശ്രദ്ധ കൊടുക്കുക. നമ്മൾ നേരത്തെ കണ്ട പോലെ ആയിരിക്കില്ല പിറ്റത്തെ അവസ്ഥ. കാരണം ഈ ഒഴുക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങാതിരിക്കുക, ഒഴുക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇറങ്ങാതിരിക്കുക. കാരണം നമ്മൾ പിന്നെ നമ്മൾ ടി വി വാർത്തകളെടുത്ത് നോക്കിയാൽ, അതോടൊപ്പം തന്നെ നമ്മൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ ഒക്കെ എടുത്ത് നോക്കിയാൽ ഓരോ ദുരന്തങ്ങളുടെ കഥകളാണ് ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് അശ്രദ്ധയാണ്. നമ്മളെ ശ്രദ്ധ മരിക്കുന്നിടത്താണ് നമുക്ക് അപകടം പറ്റുക. രണ്ടാമത്, നമ്മളിപ്പോൾ വെക്കേഷനാണ്, സ്കൂളുകളൊക്കെ തുറക്കാൻ പോകുന്ന സമയമാണ്. ആ സമയങ്ങളിലൊക്കെ നമ്മളെ വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മളെ സഹോദരങ്ങൾ, നമ്മളെ കുഞ്ഞുങ്ങൾ, നമ്മളെ മക്കൾ നല്ല ശ്രദ്ധിക്കുക. കാരണം അവർക്ക് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത കാലമായിരിക്കും. അപ്പോൾ രക്ഷിതാക്കളോടാണ് മുതിർ മുതിർന്നവരോടാണ് പറയുക, അവർ എവിടെയൊക്കെ പോകുന്നു, എങ്ങനെയൊക്കെ ചെയ്യുന്നു, കാര്യങ്ങളുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എൻ്റെ ഈ പിന്നെ ഇത് കേൾക്കുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, നിങ്ങൾ കുളിക്കാൻ പോയിക്കോളി, ചെയ്തോളി, നല്ല ശ്രദ്ധ കരുതുക. ഒരുപാട് അപകടങ്ങൾ നമ്മൾ മുന്നിൽ നട നടന്നിട്ടുണ്ട്, മരണങ്ങൾ നടന്നിട്ടുണ്ട്. ആ കുടുംബത്തിനും പിന്നെ അതേപോലെ തന്നെ ഒരു സമൂഹത്തിനൊക്കെ വളരെ നഷ്ടമായിരിക്കും നമ്മളെ പോലുള്ള നമ്മളെ ചെറിയ ചെറിയ വിദ്യാർത്ഥികളുടെ ആയിക്കോട്ടെ, യുവാക്കളുടെ ആയിക്കോട്ടെ ജീവൻ പോവുക എന്നുള്ളത്. അപ്പോൾ ഈ ജലാശയങ്ങളിലേക്കും കുളങ്ങളിലേക്കും അതോടൊപ്പം തന്നെ തോട് പുഴകളിലൊക്കെ പോകുമ്പോൾ നല്ല ശ്രദ്ധിക്കുക, ഒഴുക്കുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക. ഇനി കുളങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നീന്തുക എന്നുള്ളത് ശരീരത്തിന് ഏറ്റവും പറ്റിയിട്ടുള്ള നല്ലൊരു വ്യായാമ ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ നീന്താൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതിന് സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക. നല്ല കുണ്ടുള്ള ആഴങ്ങളുള്ള കുളങ്ങളൊക്കെ ഒന്നും പോകാതെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കെട്ടി ഇറക്കിയിട്ടുള്ള നല്ല ഇപ്പോൾ ഒരുപാട് പഞ്ചായത്ത് കുളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവിടേക്ക് നിങ്ങളെ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ കുളിക്കാൻ പോവുക, കുളിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇവിടെ പറയുന്ന പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികളെയൊക്കെ ചെറുപ്പക്കാരെയൊക്കെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ അവർക്ക് എന്താണ് അപ്പോൾ തോന്നിയത് ആ കാര്യങ്ങളിലേക്ക് മുഴുകുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു മുൻ വിചിന്തനം, അതായത് ഇങ്ങനെ പോയാൽ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളൊരു പേടി, ഒരു ബോധമോ കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. പ്രത്യേകിച്ചും മഴക്കാലമാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആസ്വദിക്കണം. അതോടൊപ്പം തന്നെ നമ്മളെ ജീവനും നമ്മളെ സ്വത്തിനും നല്ല ശ്രദ്ധിക്കുക. അത്യാവശ്യ യാത്രകൾ നടത്തുക, അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. വാഹനങ്ങളൊക്കെ ഫിറ്റല്ലേ എന്നുള്ളത് നോക്കുക. അതോടൊപ്പം തന്നെ മാക്സിമം ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യാൻ ശ്രമിക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, വാഹനങ്ങളുടെ പേപ്പറൊക്കെ ഓക്കെ അല്ലേ എന്ന് നോക്കുക. ഇവയൊക്കെ കാര്യങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക നഷ്ടവും ജീവൻ നഷ്ടവും എല്ലാ കാര്യങ്ങളൊക്കെ വരും. പിന്നെ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ മഴക്കാലം ഇപ്പോൾ വന്നെത്തിയല്ലോ, നമ്മളെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരെ സ്കൂള്, അതോടൊപ്പം തന്നെ അവർ യാത്ര, ക്ലാസ്സുകൾ, പിന്നെ അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ പറ്റുമെങ്കിൽ മറ്റ് ആളുകളിലേക്ക് ഈ ഇതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ എത്തിക്കേണ്ട ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. Okay, good bye.